യാതൊരു തരത്തിലും നമ്മുടെ ലോജിക്കിനും നിലക്ക് നിരക്കാത്ത തരത്തിലുള്ള ഒരു ഒരു നറേറ്റീവാണ് ഇപ്പോൾ ഇസ്രായേൽ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇസ്രായേലിന്റെ ഫോർമർ പ്രൈം മിനിസ്റ്റർ നെഫ്താലി ബെന്നറ്റിന്റെ ഒരു സ്കൈ ന്യൂസിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇതേ നറേറ്റീവ് ആണ് അദ്ദേഹം പ്രസന്റ് ചെയ്യുന്നത്. എവിടെ പോയി ഒളിച്ചാലും ഇസ്രായേലിന്റെ കരങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നും ഇസ്രായേലികൾ ഇപ്പോൾ നമുക്കറിയാം രണ്ട് ദിവസം മുമ്പാണ് ജെറൂസലമിൽ ഒരു ഭീകര ടെറർ അറ്റാക്ക് ഉണ്ടാകുകയും അതിൽ അഞ്ചു പേർ മരിക്കുകയും ചെയ്തു. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ഒളിച്ചൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരിക്കാൻ സാധിക്കും എന്നുള്ളൊരു മിഥ്യാധാരണ വേണ്ട എന്നുള്ള ഒരു മെസ്സേജാണ് ഇപ്പോൾ ഖത്തറിലുള്ള അറ്റാക്കിലൂടെയും, whether you hide in Qatar, whether you hide in Iran, whether you are in Iraq, we will come hunt you down എന്നുള്ളതാണ്.
ലൂഥർ, നീ കൊന്നു തള്ളിയ നിരപരാധികളുടെ രോദനം ഒരു കൊടുങ്കാറ്റായി ആഞ്ഞടിക്കും. അവരുടെ മാംസപിണ്ഡങ്ങളാൽ നീ പടുത്തുയർത്തിയ ബാബിലോൺ അതിന്റെ ആരവത്തിൽ തകർന്നടിയും. What the hell is this?
Trump പറയുന്നു അദ്ദേഹം ഖത്തറിന് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇനിയൊരു അറ്റാക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞെങ്കിലും നെതന്യാഹുവിന്റെ മുകളിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് നേതൻ ട്രംപിനുണ്ട് എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു.
അല്ല, ആ വാക്കിന് എന്തു വിലയാണ്?
പക്ഷെ
അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തി മധ്യസ്ഥ ചർച്ച നടക്കുമ്പോൾ അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തരായ ഒരു സഖ്യരാഷ്ട്രത്തെ, അവരുടെ ഏറ്റവും വലിയ എന്താണ് മിലിറ്ററി ബേസ് ഉള്ള ഒരു രാഷ്ട്രത്തെ, അവരുടെ എക്കാലത്തെയും ഏറ്റവും വിശ്വസ്തരായ ഒരു രാജ്യം വ്യോമ ആക്രമിച്ചു എന്ന് പറയുന്നു. ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് കിട്ടിയ നോട്ടിഫിക്കേഷൻ കൈമാറിയപ്പോഴേക്കും വൈകിപ്പോയി എന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത തൊടുന്യായം പറഞ്ഞ് തടിതപ്പുകളിലെ ലോകത്ത് മുഴുവൻ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഭരണാധികാരി.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്. ഇത്രയും പ്രായമായ ഒരു മനുഷ്യൻ ജോലി കഴിഞ്ഞ് രാത്രി വന്ന് ഉറങ്ങാൻ കിടക്കുമ്പം വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് ശരിയാണോടാ? അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
ഇപ്പോൾ ഇത് എങ്ങനെ അവസ ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കാം, ഈ കൂട്ടക്കൊല എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ളതിന്റെ അവസാന ഘട്ടത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഞങ്ങൾ ഹമാസിനെ തുടച്ചു നീക്കും, അതിനുള്ള ഒരു അറ്റാക്ക് ആണ്, we did not attack Qatar but we did not we attacked Hamas എന്ന് ഇസ്രായേൽ പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഈ രണ്ടു വർഷം ഹമാസ് ഖത്തറിനെ ഖത്തറിൽ ബേസ് ചെയ്തുകൊണ്ട് ഇത്രയധികം റിസോഴ്സസും സമയവും ഡിപ്ലോമസിയും ഇസ്രായേലിന്റെ മാത്രമല്ല, ഖത്തറിന്റെ മാത്രമല്ല, ഈജിപ്തിന്റെ മാത്രമല്ല, അമേരിക്കയുടെ വരെ ഇവരുടെ എല്ലാവരുടെയും റെപ്രസെന്റേറ്റീവ്സ് കൂടിയിരുന്നിട്ടാണ് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നാണ് ഈ ഡിപ്ലോമസി ചർച്ചകൾ രണ്ടു വർഷത്തോളം നടത്തിക്കൊണ്ട് വന്നത്. ഇപ്പോൾ എങ്ങനെയാണ് പെട്ടെന്ന് ഇസ്രായേൽ ആ ഒരു നയം മാറ്റി ഖത്തർ ടെററിസം സപ്പോർട്ട് ചെയ്യുന്നു, ഖത്തറിനെ ഖത്തറിന്റെ സോയിലാണെങ്കിലും ഞങ്ങൾ ഈ ആക്രമണം നടത്തുമെന്ന് പറയുന്ന ഒരു നറേറ്റീവിന് അർത്ഥമില്ല.
അത് മാത്രമല്ല, ഖലീൽ ഹയ്യ അടക്കമുള്ള ടോപ്പ് ലീഡർഷിപ്പിനെ ഉന്മൂലനം ചെയ്യുകയായിരുന്നു ലക്ഷ്യമെന്ന് പറഞ്ഞു. അത് പാളിയത് നഷ്ടമാണെന്ന് അല്ല നഷ്ടമാണെന്ന് വിലയിരുത്തുമ്പോൾ പോലും ആത്യന്തികമായി ഒരു സമാധാനത്തിലേക്ക് നീങ്ങാതിരിക്കാനുള്ള ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം നെതന്യാഹു നേടി.
അത് പാളി എന്ന് മാത്രമല്ല,
കാരണം ഖത്തർ പിൻവാങ്ങി സമാധാന ശ്രമങ്ങളിൽ നിന്ന്.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
അവരുദ്ദേശിച്ച ടോപ്പ് ഹമാസ് ലീഡർഷിപ്പിനെ വകവരുത്താനായിട്ട് ഈ അറ്റാക്കിലൂടെ സാധിച്ചിട്ടില്ല. അഞ്ചു പേർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ഹമാസിന്റെ ടോപ്പ് ലീഡേഴ്സ് അല്ല. പക്ഷേ if we didn't get you this time, we will get you another time. ഇപ്പോൾ കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ അടുത്ത തവണ നമ്മൾ എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഇത് ഒരു ഒറ്റപ്പെട്ട ഒരു അറ്റാക്ക് ആണ് ഖത്തറിന്റെ മീതെ എന്ന് നമുക്ക് വിശ്വസിക്കാൻ തരപ്പെടില്ല. കാരണം they can repeat it, right? There could be an impending attack.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെ ഇറക്കും. ഒബാദിയുടെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യം.
Hey, what the hell is this man? Who are you?
An unknown friend.